കഴിഞ്ഞ ദിവസം പാലക്കാട് പരസ്യ പ്രചരണം അവസാനിച്ചിരിക്കുകയാണ്. മൂന്ന് പാർട്ടികളുടെയും കൊട്ടിക്കലാശം പാലക്കാട് കഴിഞ്ഞ ദിവസം അവസാനിച്ചതോടെ അക്ഷരാർത്ഥത്തിൽ പാലക്കാട് മൂവർണ്ണക്കടൽ തന്നെയായിരുന്നു. UDFന്റെ എല്ലാ പ്രമുഖ നേതാക്കളും കൊട്ടിക്കലാശത്തിലുണ്ടായിരുന്നു. രാഹുലിനൊപ്പം രമേശ് പിഷാരടിയും സന്ദീപ് വാര്യരും എത്തിയത് വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേതിനെ അപേക്ഷിച്ച് പാലക്കാട് ഇക്കുറി മൂന്ന് പാർട്ടികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടത്തിയതെന്നതിൽ തർക്കമില്ല. എന്നാൽ അവസാന ഘട്ടത്തിലുണ്ടായ ചില സംഭവങ്ങൾ UDFന് മേൽക്കൈ നൽകുന്നതാണ്. നീലട്രോളിയും കൊടകര സംഭവവും CPM BJP ഒത്തുകളി പുറത്തു കൊണ്ടുവരാൻ കാരണമായി എന്നതാണ് UDF കരുതുന്നത്. ആ സംഭവങ്ങളൊക്കെ വോട്ടുകൾ UDFന് അനുകൂലമാകുമെന്നുള്ള വിശ്വാസത്തിലാണ് അവസാന ലാപ്പിൽ UDF ഉള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ കൊട്ടിക്കലാശത്തിലെ ചില ദൃശ്യങ്ങളിലേക്ക്.
ഈ പാലക്കാടിന്റെ മണ്ണിൽ കാലുകുത്തിയ നിമിഷം തൊട്ട് ഈ പാലക്കാടിന്റെ ഹൃദയം കവർന്ന, പാലക്കാടിന്റെ കണ്ണിലുണ്ണിയായ, UDFന്റെ സാരഥിയായ, 23-ന് ശേഷം പാലക്കാടിന്റെ MLA ആകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ, രാഹുൽ, രാഹുൽ.
ഏറ്റവും പ്രിയമുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയമുള്ള സഹപ്രവർത്തകർ, പാലക്കാടിനെ പറ്റി പറയുന്നത് പാലക്കാടിനൊരു കടലില്ല എന്നാണ്. എന്നാൽ ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ സഹപ്രവർത്തകർ ചേർന്നുകൊണ്ട് പാലക്കാട് ഒരു മനുഷ്യ കടലാണ് തീർത്തിരിക്കുന്നത്. ഈ കടല് നാളെ പോളിംഗ് ബൂത്തിലേക്ക് വലിയ തിരമാലകൾ ചാർത്തുന്ന വലിയ വോട്ടുകളായി മാറും. ഈ സ്നേഹക്കടൽ നമ്മൾ വിജയക്കടലായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രിയമുള്ളവരെ, ഈ മണ്ണിൽ വന്നിറങ്ങിയ നിമിഷം മുതൽ പാലക്കാടിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, എനിക്ക് സ്നേഹം തരുന്നുണ്ട്, എനിക്ക് വാത്സല്യം തരുന്നുണ്ട്. ആ വാത്സല്യത്തിന്, ആ സ്നേഹത്തിന് ഇനിയുള്ള കാലം മുഴുവൻ പാലക്കാടിനോടൊപ്പം സുഖദുഃഖങ്ങളിൽ ആദ്യം ഓടിയെത്തുന്ന പാലക്കാടുകാരനായി ഈ നാട്ടിൽ നമ്മൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നാളെ നല്ലതാണ്, ആ നല്ല നാളെ നമ്മുടെ നാളെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യം.